അങ്ങനെ ഒരു മനുഷ്യന്റെ, ഒരു കുടുംബത്തിന്റെ കണ്ണീര് വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് അയ്യായിരം ഏക്കർ സ്ഥലം പിണറായി വിജയൻ ഏറ്റെടുത്തത് എന്നുള്ളത് മറന്നു പോകരുത് ആരും. നന്ദി കാണിച്ചില്ലെങ്കിലും നന്ദി കേട് കാണിക്കരുത് ഇടതുപക്ഷ സർക്കാരിനോട്. ഈ ഹൈവേ ഇപ്പൊ വന്നപ്പോ നാപ്പത്തിയഞ്ച് മിനിറ്റ് മതി ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക്. ഒന്ന് പോയി നോക്ക്, രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ എടുത്തിരുന്ന യാത്ര ഇന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നടത്താൻ സാധിക്കുന്ന സ്ഥിതി ആരാ ഉണ്ടാക്കിയത്? ഉമ്മൻചാണ്ടിയാണോ? യു ഡി എഫ് ആണോ? കുഞ്ഞാലിക്കുട്ടിയാണോ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇത് പണി ആരംഭിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇപ്പോ നമ്മൾ ആ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ പറയുന്നതല്ലല്ലോ, നമ്മൾ പോകുന്നുണ്ടല്ലോ അതിലൂടെ. ഫ്ലൈ ഓവറുകൾ, അടിപ്പാതകൾ, ഇതെല്ലാം തന്നെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ ആവശ്യമനുസരിച്ച് പണിതു. അപ്പോഴാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ പ്രശ്നം ഉയർന്നു വരുന്നത്. വട്ടപ്പാറയുടെ മുകളിൽ വന്ന് സി ഐ ഓഫീസിന്റെ അവിടെ നമ്മളുടെ സർവീസ് റോഡ് നിൽക്കുകയാണ്. വട്ടപ്പാറയുടെ അടിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സർവീസ് റോഡ് അവസാനിക്കുകയാണ്. വലത് ഭാഗത്തേത്, ഇടത് ഭാഗത്തെ സർവീസ് റോഡ് ഉണ്ട് താനും. ഇതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളുമായി, അതുപോലെ തന്നെ അവിടുത്തെ എം എൽ എമാരുമായി എം പിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ നിയമസഭയിൽ ഈ വിനീതൻ ഇത് സംബന്ധമായി ഒരു സബ്മിഷൻ അവതരിപ്പിച്ചപ്പോ മന്ത്രി പറഞ്ഞ മറുപടി, അവിടേക്ക് സർവീസ് റോഡുകൾ ഉണ്ടാവില്ല എന്നുള്ള വിവരം നേരത്തെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു എന്നാണ്. ഞാൻ തവനൂരിലെ എം എൽ എ ആണല്ലോ, നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്ക്. തവനൂർ നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ആ കവാടത്തിൽ ഭാരതപ്പുഴ ഇവിടെ നിന്ന് നമ്മൾ മുറിച്ച് കടന്ന് മിനി പമ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോ നിങ്ങൾ അവിടെ ഹൈവേയുടെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ കാണും. ഹൈവേയുടെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ, ഒരു പി ഡബ്ല്യു ഡി റോഡ് പോലുമല്ല, ഐഡിയൽ സ്കൂളിലേക്ക് പോകുന്ന തദ്ദേശ സ്ഥാപന റോഡിനാണ് ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ പോയി നോക്ക്, അതിലൂടെ നിങ്ങളൊന്ന് കയറി സഞ്ചരിച്ചു നോക്ക്.
കാത്തുനിന്നു ഉദ്യോഗസ്ഥന്മാരെ. എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ഞങ്ങൾ പഠിച്ചു. അവിടെ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നിർദ്ദേശിച്ചു. അങ്ങനെ നിർദ്ദേശിക്കാൻ നമ്മളുടെ ഈ പ്രദേശത്തൊരു നാഥനുണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് സർവീസ് റോഡ് സി ഐ ഓഫീസിന്റെ അവിടെ വന്ന് നിൽക്കുകയും വട്ടപ്പാറയുടെ അടിയിൽ അവസാനിക്കുകയും ചെയ്യുന്നത്. ഇനി പുതിയ സ്ഥലമേറ്റെടുത്ത് അതിലൂടെ ഈ സർവീസ് റോഡ് ബന്ധിപ്പിക്കണം. അതിനുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നോക്കിയിരുന്നു എങ്കിൽ മിനി പമ്പയിലെ തവനൂരിലെ ഫ്ലൈ ഓവർ പോലെ ഐഡിയൽ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചതാണത്. ശക്തമായി എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഇടപെട്ടതിന്റെ ശേഷം ഉണ്ടായിട്ടുള്ളതാണത്. അങ്ങനെയുള്ള മാർഗങ്ങളെ സംബന്ധിച്ച് ഇവിടെ ആലോചിക്കാമായിരുന്നല്ലോ. കുറച്ചുകൂടി സ്ഥലം നേരത്തെ തന്നെ ഏറ്റെടുത്ത് സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കാമായിരുന്നല്ലോ. എന്തേ നോക്കുകുത്തികളെ പോലെ നിങ്ങൾ നോക്കി നിന്നു? നാട്ടിലെ ജനങ്ങളുടെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടായിരുന്നോ അത്? ദേശീയപാതയുടെ വികസനം നമ്മളുടെ രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിൽ, നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു സുവർണാധ്യായമായി രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗെയിൽ വാതക പൈപ്പ് ലൈൻ അതും യാഥാർത്ഥ്യമായില്ലേ? അതിനെതിരായിട്ടൊക്കെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? കുളമംഗലം ഭാഗത്തു കൂടെയല്ലേ ഇപ്പൊ അത് പോകുന്നത്? ഭൂമിക്കടിയിൽ ആ പൈപ്പിട്ട് അതിലൂടെ ഗ്യാസ് പോയാൽ പൊട്ടിത്തെറിക്കും. ഹിരോഷിമയിൽ, നാഗസാക്കിയിൽ നമ്മൾ കണ്ടതെന്താണോ സമാനമായത് സംഭവിക്കും എന്നാണ് പറഞ്ഞത്. ആ പൈപ്പിട്ട് പോയ സ്ഥലത്ത് മുഴുവൻ കൃഷി ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? നമ്മളുടെ കൊളമംഗലം, വൈക്കത്തൂര് ഭാഗങ്ങളിലൊക്കെ, മേഖലകളിലൊക്കെ ഏതെങ്കിലും പൈപ്പ് പൊട്ടിത്തെറിച്ചോ? എന്തെങ്കിലും അപകടമുണ്ടായോ? സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുകൂടെ പൈപ്പിട്ട് പോയതിന് വാടക കൊടുത്തില്ലേ? സർക്കാർ വാടക കൊടുപ്പിച്ചില്ലേ? ഒരു തുക കൊടുപ്പിച്ചില്ലേ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇതൊക്കെ ആർക്കാണ് ബുദ്ധിമുട്ട്? ഇതൊന്നും പോകാത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് വന്ന് സമരം ചെയ്യുന്നത്.